നോക്കിമ്മ, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്.
എന്ത് കാര്യമാണ് സുക്കൂർ എനിക്ക് എന്നോട് പറയാളേ?
പിന്നെ നിങ്ങളേ ഒരു 500 ഉറുപ്പ്യ തരുമോ? ഇച്ചൊരു ആവശ്യം ഉണ്ടായിരുന്നു, അത്യാവശ്യമായിട്ടാണ്. ഉണ്ടോ നിങ്ങളെയൊക്കെ 500 ഉറുപ്പ്യ എടുക്കാണ്ടാവോ?
500 റുപ്യ? 500 റുപ്യ പോയിട്ട് ഒരു 5 റുപ്യ ഇല്ല, എന്നിട്ടാ പോന്റെ ഒരു 500 റുപ്യ.
നിങ്ങളൊക്കെ ഉണ്ട് ഇച്ചറിയാം, നിങ്ങൾക്ക് തരാൻ പറ്റൂല്ലെങ്കിൽ വേണ്ട. എല്ലാം ഇനിയിപ്പോ എവിടുന്നാ ഇപ്പൊ പൈസ ഒപ്പിച്ച? അല്ലെങ്കിൽ അങ്ങനെ എമ്മാരോട് ചോദിച്ചുമ്പോ ഒരു 5-ന്റെ കാര്യം ഉണ്ടാവും ലാസ്റ്റുള്ള നേരത്ത്. ഓ, എവിടുന്നാ ഒപ്പിച്ച? തേങ്ങ പുല്ല്. അല്ല പ്രേതം.
നിങ്ങൾ പേടിക്കേണ്ട, ഞാനൊരു പ്രേതമല്ല, ഒരു കുട്ടിഭൂതമാണ്. എന്നെ ആ കുപ്പിയിൽ ഒരു മന്ത്രവാദി അടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഒരു വർഷത്തിന് ശേഷമാണ് നിങ്ങൾ എന്നെ മോചിപ്പിച്ചു തന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള രണ്ട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞോളൂ, ഞാൻ അത് സാധിച്ചു തരാം.
ഏ, ഉറപ്പ്?
അതെ, നിങ്ങൾ വേഗം പറയൂ. എനിക്കിതുപോലെ കുറെ കുട്ടികൾ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് അവരെയൊക്കെ രക്ഷിക്കണം.
അവിടേക്ക് ഞാൻ പറയട്ടെ, എന്താ വെച്ചാൽ ഒന്നാമതേ ഇച്ച് ഒരു 500 ഉറുപ്പ്യൻ്റെ ആവശ്യമുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് ഇമ്മാനോടേ ഒരു 500 ഉറുപ്പ്യ ചോദിച്ചാലേ ഒരു 10-ന്റെ പൈസ ഇല്ലാന്ന് പറയില്ലേ, ഉണ്ടെങ്കിലും അതൊന്ന് സ്വഭാവം ഒന്ന് മാറ്റി തരുമോ നിങ്ങള്?
അതെ, ഈ രണ്ട് കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം. ഇതാ നിങ്ങൾ ചോദിച്ച 500 രൂപ. ഇനി ഞാൻ ഉമ്മാന്റെ സ്വഭാവം മാറ്റി തരാം. ഇപ്പൊ ശരിയായിട്ടുണ്ട്, ഇനി ഞാൻ പോവുകയാണ്.
ആവ്, നല്ല ഭൂതം. അല്ല പഠിച്ചാനെ, ഔ ഭൂതേ പോയല്ലേ, ഇനി ഒന്ന് രസിക്ക. ആ.
<laughs> അത് പിന്നെ എനിക്ക് ഒരാളല്ലേ രണ്ട് കാര്യങ്ങളെ സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പോയിട്ടോ. അസ്സലാമലൈക്കും.